കഴിഞ്ഞ ദിവസമാണ് ദിയ കൃഷ്ണയ്ക്കും അശ്വിൻ ഗണേഷിനും തങ്ങളുടെ ആദ്യത്തെ കൺമണി പിറന്നത്. ജൂലൈ അഞ്ചിന് രാത്രി ഏഴ് പതിനാറിനായിരുന്നു കുഞ്ഞിന്റെ ജനനം. Nioom Aswin Krishna ഇരുവരും മകന് പേരിട്ടിരിക്കുന്നത്. ഓമിയെന്നാണ് ഓമനപ്പേര്. കുഞ്ഞിനുള്ള പേര് അമ്മ കണ്ടെത്തുമെന്നാണ് ദിയ നേരത്തെ പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ നിയോം എന്ന പേര് സിന്ധു കൃഷ്ണയുടെ ആശുപത്രിയിൽ അഡ്മിറ്റായത് മുതലുള്ള വിശേഷങ്ങളെല്ലാം ദിയ കൃഷ്ണ പങ്കുവെച്ചെത്തിയിരിക്കുകയാണ്.
ആശുപത്രിയിൽ അഡ്മിറ്റ്.
പ്രസവത്തിന്റെ ഭാഗങ്ങൾ ദിയ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സൂചി പോലും ഭയമുള്ള വ്യക്തിയാണ് ദിയ കൃഷ്ണ. അതുകൊണ്ട് തന്നെ തനിക്കൊപ്പം ഡെലിവറി സമയത്ത് ഭർത്താവിനും അമ്മയ്ക്കും ഒപ്പം നിൽക്കാൻ പറ്റുന്ന തരത്തിൽ ബർത്ത് സ്യൂട്ടായിരുന്നു ദിയ ബുക്ക് ചെയ്തിരുന്നത്.
ഭയം അലട്ടിയിരുന്നു.
ഇരുന്നുവെങ്കിലും ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും നിർദ്ദേശങ്ങളെല്ലാം കൃത്യമായി ദിയ പാലിച്ചിരുന്നു. ജൂലൈ അഞ്ച് ഏഴ് പതിനാറിനാണ് അശ്വിന്റെയും ദിയയുടെയും കൺമണി പുറത്തു വന്നത്. ചോരക്കുഞ്ഞിനെ കണ്ട് അഹാന കൃഷ്ണയും സഹോദരിമാരെല്ലാം ആദ്യം കരയുകയാണ് ചെയ്തത്. ആൺകുഞ്ഞാണെന്നറിഞ്ഞപ്പോൾ കുടുംബാംഗങ്ങൾക്കെല്ലാം ആഘോഷമായി. കുഞ്ഞിന് ദിയയുടെ മുഖച്ഛായയാണെന്നാണ് അശ്വിനും സിന്ധുവുമെല്ലാം പറഞ്ഞത്. അശ്വിൻ എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. കുഞ്ഞു വന്നത് ഞാൻ അറിഞ്ഞില്ലെന്നാണ് പ്രസവിച്ച നിമിഷത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ദിയ പറയുന്നത്. കുഞ്ഞു പുറത്തേക്ക് വരുന്നത് ലൈവായി കണ്ടത് സൂപ്പർ മൊമെന്റ് ആയിരുന്നു. ലൈഫിലെ ബെസ്റ്റ് മൊമെന്റ് ഓസിയെ വിവാഹം ചെയ്തതും മോൻ്റെ ജനനവുമാണെന്നാണ് അശ്വിൻ പറയുന്നത്.
ഞാൻ.
പ്രസവിച്ചിട്ടുണ്ടെങ്കിലും ആരുടെയും ഡെലിവറി ഇത്ര അടുത്തുനിന്ന് കണ്ടിട്ടില്ല. ഓസിയുടേതായതുകൊണ്ട് ധൈര്യം സംഭരിച്ച് നിൽക്കുകയായിരുന്നു എന്നാണ് അമ്മയായ sindhu krishna പറയുന്നത്. അശ്വിൻ്റെ കുടുംബാംഗങ്ങളും ദിയയുടെ ബന്ധുക്കളുമെല്ലാം കുഞ്ഞിനെ കാണാനെത്തി. കുഞ്ഞിൻ്റെ മുഖം റിവീൽ ചെയ്യുന്നത് കാണാൻ കാത്തിരിക്കുകയായിരുന്നു ഏറെയും കമന്റുകൾ.